ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സാഹചര്യമാണിപ്പോൾ. ഏതാണ്ട് 10 ലക്ഷത്തോളം പൈതലുകളാണ് മാനസിക രോഗികളായി മാറിയിരിക്കുന്നത്. എത്ര കുഞ്ഞുങ്ങൾ അനാഥരായി, എത്ര കുഞ്ഞുങ്ങളാണ് രോഗികളായി, അംഗവൈകല്യക്കാരായി, ആരോരുമില്ലാത്തവരായി. ആരെന്ത് നേടി ഈ യുദ്ധം കൊണ്ട്? ഇതാരാരോട് പറയും? ഇസ്രയേലിനെ അങ്ങോട്ട് കയറി ചൊറിഞ്ഞപ്പോൾ വിചാരിച്ചില്ല നമ്മൾ അനുഭവിക്കാൻ പോകുന്ന പ്രതിസന്ധിയും പ്രത്യാഘാതവും ദുരിതവും ഇതിനേക്കാൾ എത്രയോ വലുതായിരിക്കുമെന്ന്. തെക്കൻ ഗാസയിലെ പ്രധാന നഗരമായ ഖാൻ യൂനിസിൽ കനത്ത ആക്രമണം രണ്ടാഴ്ച പിന്നിടുമ്പോൾ ഇസ്രായേൽ കനത്ത ആക്രമണം തന്നെയാണ് അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ ടാങ്കുകൾ ഉടൻ റാഫയിലേക്ക് നീങ്ങുമെന്നാണ് ഇപ്പോൾ വിദേശ മാധ്യമങ്ങൾ പോലും എഴുതുന്നത്. ഗാസയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്നും പലായനം ചെയ്ത ലക്ഷക്കണക്കിന് അഭയാർത്ഥികൾ തിങ്ങിക്കൂടിയ ഈജിപ്ത് അതിർത്തിയോട് ചേർന്ന റാഫയിലെ ദുരിതം സങ്കല്പിക്കാൻ കഴിയുന്നതിനപ്പുറമാണെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ വിലയിരുത്തൽ. ഖാൻ യൂനിസിന് ശേഷം റാഫയാണ് അടുത്ത ലക്ഷ്യമെന്ന് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പ്രസ്താവിച്ചിരുന്നു. പട്ടിണിയും അതുപോലെ നിരന്തരമുള്ള പകർച്ചവ്യാധികളും ഇന്ധനമില്ലായ്മയും ഇന്റർനെറ്റ് ഇല്ലായ്മയും അതിനൊക്കെ പുറമെ മഞ്ഞക്കാലവും ശക്തമായതോടെ റാഫയിലെ താൽക്കാലിക കൂടാരങ്ങളിൽ വളരെ ശോചനീയമായ ഒരു അവസ്ഥയാണ് നേരിടുന്നത്. നമുക്കറിയാം, ഒരു കുടുംബമാകുമ്പോൾ കുട്ടികളുണ്ടാകും, വൃദ്ധരുണ്ടാകും, മധ്യവയസ്കരുണ്ടാകും, രോഗികളുണ്ടാകും. ഇവരെല്ലാം ഈ കുടിലിനകത്ത്, ഈ ഒരു അഭയാർത്ഥി ക്യാമ്പിനകത്ത് വെള്ളമില്ലാതെ, ഭക്ഷണമില്ലാതെ, ശുദ്ധവായു ഇല്ലാതെ എങ്ങനെ ജീവിക്കുന്നു എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങൾ ധനസഹായം ചെറിയ രൂപത്തിൽ എത്തിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴത് നിർത്തലാക്കി വീണ്ടും. UN ഏജൻസികളുടെ പ്രവർത്തനവും മന്ദീഭവിച്ചു. കാരണം കഴിഞ്ഞ ദിവസമാണ് UNൽ ഹമാസ് തീവ്രവാദികൾ നുഴഞ്ഞു കയറിയതായിട്ട് ഇസ്രായേൽ ആരോപിച്ചത്. പിടിക്കുകയും ചെയ്തു, ഭീകരരെ പുറത്താക്കുകയും ചെയ്തു. ഇസ്രായേൽ ആക്രമണങ്ങളിൽ 24 മണിക്കൂറിനിടെ 148 പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസയിൽ ഇതുവരെ 27,131 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു എന്നാണ് വിലയിരുത്തൽ. അതേസമയം സിറിയയുടെ തലസ്ഥാനമായ ഡമസ്കസിലെ തെക്കൻ ജില്ലയിൽ ഇസ്രായേൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഇറാൻ സൈനിക ഉദ്യോഗസ്ഥനടക്കം കൊല്ലപ്പെട്ടു.
സിറിയയിൽ സൈനിക ഉപദേഷ്ടാവായ ഉദ്യോഗസ്ഥന്റെ പദവി ഇറാൻ വെളിപ്പെടുത്തിയില്ല. കൊല്ലപ്പെട്ട ആളിന്റെ ഡമസ്കസിലെ മസീഹ് മേഖലയിൽ കഴിഞ്ഞ മാസം ഇസ്രായേൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഇറാന്റെ 4 സൈനിക ഉദ്യോഗസ്ഥരായിരുന്നു കൊല്ലപ്പെട്ടത്. ഇതാര് കാരണം സംഭവിച്ചതാണ്? ഇതിന്റെ എന്തെങ്കിലും ആവശ്യമുണ്ടായിരുന്നോ? ഇസ്രായേലിന്റെ പ്രതികാരദാഹം എന്താണ് എന്ന് വളരെ കൃത്യമായി അനുഭവിച്ചും കണ്ടറിഞ്ഞിട്ടുമുള്ള ഹമാസ് ഭീകരർക്ക് ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിനെ കയറി ചൊറിയേണ്ട കാര്യമുണ്ടായിരുന്നോ? അവരെ പോയി ചൊറിഞ്ഞു, അവർ തിരിച്ചു മാന്തി പൊളിക്കുമെന്ന് ഉറപ്പല്ലേ? ജൂതപ്പകയിൽ എരിഞ്ഞടങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഹമാസ് ഭീകരർ. ഹമാസ് ഭീകരർ വിതച്ച ഈ ഒരു കെടുതി അനുഭവിക്കുന്നത് ഹമാസ് ഭീകരർ മാത്രമാണോ? പലസ്തീനിലെ മുഴുവൻ ജനങ്ങളുമല്ലേ? ഖാൻ യൂനിസിലെയും ഗാസയിലെയും ഒക്കെ ജനത അനുഭവിച്ച പ്രയാസം ഹമാസ് ഭീകരര് കാരണം തന്നെയല്ലേ? അപ്പോൾ ഒരു പൊടി പോലും ഭീകരൻ ഇനി ഉണ്ടാകാൻ പാടില്ല എന്ന് ഇസ്രായേൽ തീരുമാനിച്ചതിൽ എന്താണ് തെറ്റ്? അവസാനത്തെ ഹമാസ് ഭീകരനെയും തുരത്തിയിട്ടല്ലാതെ ഈ യുദ്ധം അവസാനിക്കില്ല എന്ന് നെതന്യാഹു പറഞ്ഞതിൽ എന്താണ് തെറ്റ്? ഇവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഹമാസ് ഭീകരരെ പോരാളികളാക്കിയ ആരെയും കാണാനില്ലല്ലോ ഇപ്പോ. എന്തേ സ്വരാജിനും ഉണ്ണിത്താനും കുഞ്ഞാപ്പയ്ക്കും ഒന്നും അങ്ങോട്ടുള്ള വഴി അറിയാതായോ? അപ്പോ പുറത്ത് നിന്ന് കമന്ററി പറയാൻ വളരെ എളുപ്പമാണ്, അകത്ത് കയറി കളിക്കാൻ വലിയ പ്രയാസം തന്നെയാണ്. ഗാസയുടെ തെക്കേയറ്റവും ഈജിപ്തിന്റെ അതിർത്തി പ്രദേശവുമായ റാഫയിലേക്ക് ആക്രമണങ്ങൾ കേന്ദ്രീകരിക്കാനാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ തീരുമാനം. തെക്കൻ ഗാസയിലെ ഏറ്റവും വലിയ നഗരമായ ഖാൻ യൂനിസിൽ നിന്ന് ഹമാസിനെ ഉന്മൂലനം ചെയ്തു എന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടതിന് പിന്നാലെയാണ് റാഫ ലക്ഷ്യം വെക്കുന്നത്. ഖാൻ യൂനിസിൽ നിന്ന് കരയുദ്ധം റാഫയിലേക്ക് വ്യാപിപ്പിക്കുമെന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറയുക മാത്രമല്ല, ഇപ്പോഴിതാ വ്യാഴാഴ്ച പറഞ്ഞു, വെള്ളിയാഴ്ച പ്രാവർത്തികമാക്കുന്നു. ഇസ്രായേലിന് ഭീഷണിയാകുന്ന ഭീകരതയെ തുരത്തുമെന്നാണ് യോവ് ഗാലന്റ് പറഞ്ഞത്. വടക്കൻ ഗാസയിലും മധ്യ ഗാസയിലും ഹമാസിനെ ഏതാണ്ട് നിർവീര്യമാക്കിയെന്ന് അവകാശപ്പെട്ട ശേഷമാണ് ഇസ്രായേൽ സൈന്യം ഖാൻ യൂനിസ് വളഞ്ഞതും അവിടെ കരയുദ്ധം ആരംഭിച്ചത്. കഴിഞ്ഞ ആഴ്ചകളിൽ അവിടെ ഇസ്രായേലും ഹമാസും തമ്മിൽ പൊരിഞ്ഞ യുദ്ധമായിരുന്നു. ഒഴിഞ്ഞു പോകണമെന്ന നിർദ്ദേശത്തെ തുടർന്ന് ആയിരങ്ങൾ റാഫയിലേക്ക് കൂട്ടപലായനം ചെയ്തു. യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ വടക്കൻ ഗാസയിൽ നിന്നും പിന്നീട് ഖാൻ യൂനിസിൽ നിന്നുമായി പലായനം ചെയ്തെത്തിയ ഏകദേശം 15 ലക്ഷത്തോളം പേരാണ് റാഫയിൽ അഭയാർത്ഥി ക്യാമ്പുകളിലും മറ്റുമായി ഇന്ന് തിങ്ങിപ്പാർക്കുന്നത്. 23 ലക്ഷമാണ് ഗാസയിലെ ആകെ ജനസംഖ്യ. അതിലെ 15 ലക്ഷം ജനങ്ങളാണ് ഇപ്പോൾ റാഫയിലെത്തിയിരിക്കുന്നത്.
വെടിനിർത്തൽ കരാർ ഹമാസിനെ കൊണ്ട് അംഗീകരിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ഹമാസ് ക്രിയാത്മകമായ നിലപാടിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി മധ്യസ്ഥരായ ഖത്തറും ഈജിപ്തും അറിയിച്ചു. കഴിഞ്ഞയാഴ്ച പാരീസിൽ നടന്ന ചർച്ചയിൽ ഇസ്രായേലും സഖ്യകക്ഷിയായ യുഎസും വെടിനിർത്തൽ കരാർ നിർദ്ദേശങ്ങൾ അംഗീകരിച്ചിരുന്നു. 40 ദിവസത്തെ ആദ്യഘട്ട വെടിനിർത്തലിനിടയിൽ ശേഷിക്കുന്ന 100-ലധികം ബന്ദികളെ ഹമാസ് മോചിപ്പിക്കണമെന്നതാണ് കരാറിലെ പ്രധാന വ്യവസ്ഥ. ഒക്ടോബർ 7-ാം തീയതി ആരംഭിച്ച യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 27,000-ത്തിനപ്പുറമായി നിൽക്കുമ്പോൾ, പരിക്കേറ്റവർ അതിലും എത്രയോ ഇരട്ടിയായി നിൽക്കുമ്പോൾ, എങ്ങനെയും ഒരു മധ്യസ്ഥ ചർച്ചയ്ക്കാണ് രണ്ട് രാജ്യത്തെയും കൊണ്ടുവരാൻ ഖത്തറും യുഎസും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അതിര് കടക്കുമ്പോൾ ഇസ്രായേൽ ആക്രമണങ്ങളിൽ 24 മണിക്കൂറിനുള്ളിൽ 118 പേര് വീതമാണ് ഗാസയിൽ കൊല്ലപ്പെടുന്നത്. ഇതാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ വിലയിരുത്തൽ. ഖത്തർ പ്രധാനമന്ത്രി Mohammed bin Abdulrahman bin Jassim Al Thani യുദ്ധം അവസാനിപ്പിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഇസ്രായേൽ ഉടൻ യുദ്ധം അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ വലിയ പ്രാദേശിക സംഘർഷമായി വ്യാപിക്കുമെന്നാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നത്. അമേരിക്കയിലെ ചിക്കാഗോ സിറ്റി കൗൺസിലിൽ ഗാസയിൽ വെടിനിർത്തൽ വേണമെന്ന പ്രമേയം പാസാക്കിയിരുന്നു. അതേസമയം മുൻ സൈനിക മേധാവികളായ മോഷെ യാലോണും അതുപോലെ ഡാൻ ഹാലൂൾസും ഉൾപ്പെടെ 9 പേരാണ് ക്രിമിനൽ കേസുകൾ ഉള്ളപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു പ്രധാനമന്ത്രി സ്ഥാനം വഹിക്കുന്നത് ശരിയല്ല എന്ന് കാണിച്ച് ഇസ്രായേൽ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. അതായത് ഇസ്രായേലിൽ തന്നെ നല്ലൊരു വിഭാഗം ആളുകൾ നെതന്യാഹുവിനെതിരാകാൻ കാരണം ബന്ദികളുടെ മോചനത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നില്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ്. ഹമാസ് ബന്ദികളാക്കിയ ആളുകളുടെ ബന്ധുക്കൾ തന്നെയാണ് ഇപ്പോൾ നെതന്യാഹുവിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുന്ന ഗാസയിലെ ജനത തന്നെ ഹമാസ് ഭീകരർക്കെതിരായി രംഗത്ത് വന്നിരിക്കുന്നു. ഒരു കാര്യവുമില്ലാതെ ഹമാസുകാർ ഇസ്രായേലിനെ കരിച്ചൊറിഞ്ഞതിന്റെ പേരിൽ 27,000-ത്തിലധികം സാധാരണ ജനങ്ങളുടെ ജീവൻ അപഹരിക്കപ്പെടുകയും 1 ലക്ഷത്തോളം വരുന്നു പരിക്കേറ്റവരുടെ എണ്ണം. അങ്ങനെ ഹമാസിന് എതിരായി ഗാസക്കാർ അവശേഷിക്കുകയും പ്രതിഷേധങ്ങൾ ശക്തമാക്കുകയും ചെയ്യുകയാണ്. നന്ദി.